Malayala cinema ലോകത്തിന് നിരവധി മികച്ച സിനിമകൾ നൽകിയ സംവിധായകനാണ് സിബി മലയിൽ. ലോഹിദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും വൻ ജനപ്രീതി നേടി. മോഹൻലാലിന്റെ പ്രതിഭയെ പരമാവധി ഉപയോഗപ്പെടുത്തിയ സംവിധായകനുമാണ് ഇദ്ദേഹം. കിരീടം, സതയം തുടങ്ങിയ സിനിമകളെല്ലാം ഇതിന് ഉദാഹരണമാണ്. എന്നാൽ മമ്മൂട്ടിക്കൊപ്പം അധികം സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സിബി മലയിൽ. എന്തെങ്കിലും പ്രത്യേക കാരണം അതിന് പിന്നിലില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. മോഹൻലാലുമായുള്ള സിനിമകൾ തുടരെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ട്രാക്കിൽ പോയി. ഇടയ്ക്ക് ഒരു cinema ചെയ്യാൻ മമ്മൂട്ടി തന്നെ ഒരാൾ വഴി തന്നോട് സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്തു. ജീവിതമെന്ന അത്ഭുതമെന്ന ഡോക്ടർ ഗംഗാധരന്റെ പുസ്തകം ആധാരമാക്കിയുള്ള കഥയായിരുന്നു അത്. മമ്മൂട്ടിയുമായി സംസാരിച്ചു. അദ്ദേഹം ചെയ്യാൻ തയ്യാറായി. പക്ഷെ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നും പിന്മാറ്റം വന്നപ്പോൾ ഇനി അത് ചെയ്യേണ്ട, നല്ല സൂചനയല്ലെന്ന് മമ്മൂട്ടി പറഞ്ഞു. ഇപ്പോൾ മമ്മൂട്ടിയെ വെച്ചുള്ള ഒരു പ്രൊജക്റ്റ് തന്റെ ചിന്തയിലുണ്ടെന്നും സിബി മലയിൽ വ്യക്തമാക്കി. കരിയറിനോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇന്നും തുടരാൻ കഴിയുന്നതെന്നും ഇദ്ദേഹം പറയുന്നു. അവരുടെ ഡെഡിക്കേഷനാണത്. അവർക്ക് വേറൊന്നുമില്ല, cinema തന്നെയാണ് ലോകം. മോഹൻലാലിന്റെ അത് സ്വാഭാവികമാണ്. മമ്മൂട്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇപ്പോൾ ചെയ്യുന്ന സിനിമയല്ല അദ്ദേഹത്തിന്റെ പ്രശ്നം, അടുത്ത സിനിമയാണ്. പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഞാൻ അങ്ങോട്ട് ചെന്ന് അവസരം വാങ്ങാറാണെന്ന് മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മോഹൻലാൽ അങ്ങനെ അന്വേഷിച്ച് നടക്കാറില്ല. ലാലിലേക്ക് എത്തുന്നതിൽ നല്ലതെടുക്കാനാണ് ലാൽ ശ്രമിക്കുക. അത്രയും ദീർഘകാലം ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പോകുന്ന ആർട്ടിസ്റ്റുകൾ ഇനി ഉണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. കിരീടം, ദശരഥം, സതയം തുടങ്ങിയ സിനിമകളൊക്കെ ഇരുപത്തൊമ്പത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ അദ്ദേഹം ചെയ്തതാണെന്ന് സിബി മലയിൽ കൂട്ടിച്ചേർത്തു. നിലവിൽ മമ്മൂട്ടിയുമായി ഒരു ചിത്രം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് സിബി മലയിൽ.